മാർച്ച് 28-ന് റിലീസ് പ്രഖ്യാപിച്ച സിനിമയാണ് Mohanlal ഇന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ബറോസ് എന്ന ചിത്രം. ബറോസ് എന്ന ചിത്രത്തിന്റെ അവസാനഘട്ട മിനുക്കുപണികൾ നടന്നുകൊണ്ടിരിക്കുന്നത് വീക്ഷിക്കാനായി Mohanlal തന്നെ USA-യിൽ എത്തിയിരുന്നു. മലയാളത്തിന്റെ പ്രിയപ്പെട്ട Mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്നു എന്ന പ്രത്യേകതയുള്ളതാണ് ബറോസ് എന്ന ചിത്രം. Mohanlal ആണ് ബറോസ് എന്ന ടൈറ്റിൽ കഥാപാത്രമായി വേഷമിടുന്നതും. ചിത്രത്തിന്റെ അവസാന മിനുക്കുപണികൾ നടക്കുന്നത് USA-യിലാണ്. അവിടെ നിന്നുള്ള അപ്ഡേറ്റുമായാണ് Mohanlal കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ എത്തിയതും. ഹോളിവുഡിലെ സോണി സ്റ്റുഡിയോയിൽ മാർക്ക് കിരിയൻ, ജൊനാഥൻ മില്ലർ എന്നിവർക്കൊപ്പം ബറോസിന്റെ സംഗീതത്തിന്റെയും ശബ്ദത്തിന്റെയും അവസാന മിനുക്കുപണികൾക്ക് വേണ്ടി ബറോസ് കാണുന്നു എന്നാണ് Mohanlal പോസ്റ്റിലൂടെ അറിയിച്ച കാര്യം. അതിനൊപ്പം തന്നെ Mohanlal US-ലാണുള്ളത്. എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങും അവിടെയാണ് നടക്കാൻ പോകുന്നത്. ഈ രണ്ട് കാര്യങ്ങളും Mohanlal ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ഷൂട്ടിങ്ങും ഒന്ന് തന്റെ തന്നെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ബറോസ് എന്ന ചിത്രത്തിന്റെ വർക്കുകളും. ഇത് രണ്ടിലും ബിസിയായിരിക്കുന്ന Mohanlal ഒരിടത്ത് നിൽക്കുമ്പോൾ ബറോസ് എന്ന ചിത്രത്തിന്റെ റിലീസുമായി ബന്ധപ്പെട്ടുള്ള ഒരു റിപ്പോർട്ട് നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഈ പ്രഖ്യാപിച്ച ഡേറ്റിൽ നിന്നും വ്യത്യാസമുണ്ടായേക്കാം ബറോസിന്റെ റിലീസ് എന്നായിരുന്നു റിപ്പോർട്ടുകൾ. ട്രേഡ് അനലിസ്റ്റുകൾ ഈ റിപ്പോർട്ടുമായി കുറച്ചു നാളുകൾക്ക് മുമ്പേ തന്നെ എത്തിയിരുന്നു. മാർച്ച് 28-നായിരുന്നു ബറോസിന്റെ റിലീസിംഗ് തീയതി പ്രഖ്യാപിച്ചിരുന്നെങ്കിലും അത് പോസ്റ്റ്പോൺ ചെയ്തിരിക്കുന്നു എന്ന വിവരങ്ങളാണ് അന്ന് അവർ പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട് പുതിയൊരു അപ്ഡേറ്റ് കൂടി വരികയാണിപ്പോൾ. കാരണം പൃഥ്വിരാജിന് തന്നെ ഏറ്റവും ഗംഭീര പ്രോജക്റ്റുകളിൽ ഒന്നായ aadujeevitham എന്ന ചിത്രത്തിന്റെ റിലീസിംഗ് ഡേറ്റ് മാറ്റിവെച്ച വിവരങ്ങൾ ഇന്നേ ദിവസം പുറത്തു വരികയുണ്ടായി. ഏപ്രിൽ റിലീസ് പ്രഖ്യാപിച്ച aadujeevitham എന്ന ചിത്രത്തിന്റെ പുതിയ അപ്ഡേറ്റഡ് റിലീസ് ഡേറ്റ് ആണ് പുറത്തു വന്നിരിക്കുന്നത്. എന്താണിപ്പോൾ ഇങ്ങനെയൊരു മാറ്റം എന്നതാണ്. അതും നീട്ടിവെക്കുകയല്ല ചെയ്തിരിക്കുന്നത്, നേരത്തെ റിലീസ് ചെയ്യാനുള്ള പദ്ധതികളാണ് എടുത്തിരിക്കുന്നത്. 2024 ഏപ്രിൽ 10-ന് റിലീസിംഗ് ഡേറ്റ് പ്രഖ്യാപിച്ച ആടുജീവിതത്തിന്റെ ഇപ്പോഴത്തെ റിലീസിംഗ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് മാർച്ച് 28 എന്നാണ്. മാർച്ച് 28-നാണ് ബറോസ് എന്ന ചിത്രത്തിന്റെ റിലീസിംഗ് ഡേറ്റ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. ബ്ലെസ്സി എന്ന സംവിധായകന്റെ ഏറ്റവും ബൃഹത്തായ ഒരു പ്രോജക്ട്, പൃഥ്വിരാജിന്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്ന ഒരു സിനിമ, അതാണ് aadujeevitham. അത്രയ്ക്ക് പ്രസ്റ്റീജിയസ് ആയുള്ള ഒരു പ്രോജക്റ്റാണ് aadujeevitham. വലിയ മഹാരാധന്മാർ ഒന്നിക്കുന്ന ഈ ചിത്രം റിലീസിംഗ് മാറ്റിവെച്ചു എന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഇപ്പോൾ പറയുന്ന ഡേറ്റ് മാർച്ച് 28 എന്നതാണ്. ബറോസ് മാർച്ച് 28-ന് ഇറങ്ങാനിരുന്നപ്പോൾ ഈ ചിത്രത്തിന്റെ റിലീസിംഗ് ഡേറ്റ് മാറ്റിവെച്ചു എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളതും. ആ ഒരു ഗ്യാപ്പിലേക്കാണ് പൃഥ്വിരാജിന്റെ aadujeevitham എത്താൻ പോകുന്നതും. ബറോസ് മാറ്റിവെച്ചിരിക്കുന്ന ആ ഭാഗത്തേക്ക് പൃഥ്വിരാജ് എത്തിയിരിക്കുന്നു, പൃഥ്വിരാജിന്റെ aadujeevitham. അതുകൊണ്ട് തന്നെ പുതിയ റിപ്പോർട്ടുമായി ട്രേഡ് അനലിസ്റ്റുകളും എത്തി. ബറോസ് എന്ന ചിത്രം നേരത്തെ തന്നെ പോസ്റ്റ്പോൺ ചെയ്തിരുന്നു എന്നതാണ് അവർ പറയുന്നത്. അതിലേക്കാണ് ഇപ്പോൾ ബ്ലെസ്സി സംവിധാനം ചെയ്യുന്ന പൃഥ്വിരാജ് നായകനായെത്തുന്ന aadujeevitham എത്തിയിരിക്കുന്നതും. ഇതൊരു ഗംഭീര റിലീസിംഗ് ഡേറ്റ് ആണെന്ന് പറയുകയാണ് അവരും. നേരത്തെ തന്നെ പ്ലാൻ ചെയ്തു വെച്ചിരുന്ന ബറോസിന്റെ ഡേറ്റ് മാറിയപ്പോൾ ബറോസിന്റെ വർക്കുകൾ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നതും. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. ചിത്രത്തിന്റെ VFX വർക്കുകളും മറ്റും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് കഴിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞാലേ റിലീസിംഗ് ഡേറ്റിനെ കുറിച്ചുള്ള കറക്റ്റ് വിവരങ്ങൾ പുറത്തു വരികയുള്ളൂ എന്നതാണ്. എന്തായാലും മാർച്ച് 28 ഒരു പെർഫെക്റ്റ് ഡേറ്റ് ആണ് ആടുജീവിതത്തിന് എന്ന് അവർ പറയുകയാണ്. ഏപ്രിൽ 10-ന് പ്രഖ്യാപിച്ചിരുന്ന aadujeevitham എന്ന ചിത്രത്തിന്റെ റിലീസിംഗ് ആണ് ഇപ്പോൾ നേരത്തെ തന്നെ സംഭവിക്കാൻ പോകുന്നു എന്ന വിവരങ്ങൾ വരുമ്പോൾ ആരാധകരും വലിയ രീതിയിൽ സന്തോഷം പ്രകടിപ്പിക്കുന്നു. ഒരു ഗംഭീര റിലീസിംഗ് ഡേറ്റ് അവരുടെ ചിത്രത്തിന് ലഭിക്കുന്നു, അവർ കാണാനിരുന്ന ചിത്രത്തിന് ലഭിക്കുന്നു എന്ന് പറയുമ്പോൾ അവരും വലിയ രീതിയിൽ ആഘോഷിക്കുന്നു ഈ റിലീസ് തീയതിയെ. എന്തായാലും ദിവസങ്ങളുടെ വ്യത്യാസങ്ങൾക്ക് മുമ്പെയാണ് ഇപ്പോൾ Aadujeevitham എത്തുന്നത്. ഏപ്രിൽ 10-ന് റിലീസ് ചെയ്യാനിരുന്ന ചിത്രമാണ് ഇപ്പോൾ മാർച്ച് 28-ലേക്ക് മാറ്റിയിരിക്കുന്നത് എന്നാണ് വിവരങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒഫീഷ്യൽ റിപ്പോർട്ടുകളൊന്നും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ല. ട്രേഡ് അനലിസ്റ്റുകളാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഉടനെ തന്നെ ഈ റിപ്പോർട്ടുകൾ പുറത്തു വരുമെന്നാണ് അറിയാൻ കഴിയുന്നത്.